വേണുവിനോട് നയന പറയുന്നുണ്ടായിരുന്നു, ഈ കേസ് നാളെ നന്ദു ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ കേസിലേക്ക് അവളെ നയിച്ചിട്ടുള്ള ആരായാലും അവർക്ക് മനസ്സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ വേണു ആണെങ്കിലും നയനയോട് പറയാണ്, കുട്ടിയുടെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ ആ അഹങ്കാരി പെണ്ണിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് ഞാനെന്തോ വലിയ കാര്യം ചെയ്തിട്ടാണെന്ന് പറയൂട്ടോ. അപ്പൊ നവ്യ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അനിയത്തി അഹങ്കാരിയൊന്നല്ല, പിന്നെ അഹങ്കാരി ഒരുത്തിണ്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന് അനന്തപുരിയിലേക്ക് വന്നവള് എന്ന് പറയൂട്ടോ. പിന്നെ നയന പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അമ്മായിയമ്മ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ICUവിൽ കിടന്നപ്പോൾ ഞാൻ കാച്ചി വെച്ച പാല കുടിച്ചിട്ടാണ് എൻ്റെ അമ്മായിയമ്മയ്ക്ക് അങ്ങനെ സംഭവിച്ചതെന്ന് നിങ്ങളും നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ മകളും ഉൾപ്പെടെ പലരും പറഞ്ഞു. പക്ഷേ ആ പാല് ഞാൻ കാച്ചി വെച്ച് പാല് ചേച്ചി കുടിക്കുന്നതിന് മുന്നേ അതിവിടെ പലതും സംഭവിച്ചു. എൻ്റെ ചേച്ചിയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് നിങ്ങളും എല്ലാവരും നിങ്ങളുടെ മകളും കൂടെ ചേർന്ന് അതിൽ വിഷം ചേർത്തതാണ്, അതൊക്കെ ഞങ്ങൾക്ക് അറിയാം എന്നുള്ളൊരു കാര്യം തുറന്നടിച്ചങ്ങ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വേണു ചോദിക്കുന്നുണ്ടായിരുന്നു, അതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, തുടക്കത്തിലെ ചില കേസിനൊന്നും തെളിവുണ്ടാവാറില്ല, തെളിവ് വേണമെങ്കിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ എന്നും പറയാണ്. പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളാരും കൂടെ താമസിക്കുന്നവരെ കൊല്ലാനും ഇതാക്കാനൊന്നും നോക്കാറില്ല, പക്ഷെ നിങ്ങളുടെ മകള് അവിടെ വന്ന നാൾ മുതൽ ഞങ്ങളെ അവിടുന്ന് പുറത്താക്കാനും ഇങ്ങനെ കൊല്ലാനുമുള്ള പ്രവൃത്തിയാണ് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയൂട്ടോ. അപ്പൊ എന്തായാലും വേണു പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ കേട്ട ശേഷം ഇങ്ങനെ നിങ്ങളുടെ മേലിലേക്ക് ഇങ്ങനെ നിങ്ങളുടെ കാലക്കേട് കൊണ്ട് ഓരോന്നിങ്ങനെ വന്ന് സംഭവിക്കുന്നത് മറ്റുള്ളവരുടെ മേലിലേക്ക് എടുത്തിടരുത് എന്നൊക്കെ പറയൂട്ടോ. അപ്പോഴേക്കും അവിടെ പോലീസ് ജീപ്പ് വന്ന് നിൽക്കുകയാണ്. അപ്പൊ നന്ദുവിനെ കൊണ്ടുവന്നതാണ് കേട്ടോ പോലീസുകാർ. അപ്പൊ നന്ദു പോലീസ് ജീപ്പിൽ നിന്ന് ഇറങ്ങുന്ന കാണുമ്പോൾ വേണുവിനാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അത് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയും ചെയ്യാണ് കേട്ടോ. അപ്പൊ നയനയ്ക്കും അതുപോലെ തന്നെ നവ്യയ്ക്കും അത് കാണുമ്പോൾ ചെറിയൊരു സങ്കടമൊക്കെ ആവുന്നുണ്ട്. പിന്നെ നന്ദു അവരുടെ അടുത്തേക്ക് വന്നിട്ട് അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ വേണുവിനെ അവിടെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ കേസ് എങ്ങനെയാ വന്നതെന്നൊക്കെ എനിക്കിപ്പോ ഏകദേശം മനസ്സിലായിട്ടുണ്ട് എന്ന് വേണുവിനെ നോക്കിക്കൊണ്ട് തന്നെ പറയാ. വേണുവിനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, ഓ നേരത്തെ വന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നവ്യ പറയുന്നുണ്ടായിരുന്നു, കേസ് തോൽക്കുന്നത് ഇങ്ങനെ കാണാൻ വേണ്ടി വന്നതായിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പൊ നന്ദു നയനയോടും നവ്യനോടും ആദ്യം തന്നെ പറയുന്നത് പോലീസുകാരൊക്കെ നന്ദുവിനോട് നന്നായിട്ട് തന്നെയാണ് പെരുമാറിയതും സംസാരിച്ചതും എന്നൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ കോടതി വിധി ഇനിയിപ്പോ എന്താവും അറിയില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് വേണുവിനോടാണ് കേട്ടോ പറയുന്നത്, ഈ കേസ് എങ്ങനെയാ വന്നു എന്നൊക്കെ എനിക്കിപ്പോ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഞാൻ SI ആവാൻ പോകുന്നത് ഇവരുടെ ചിലർക്കൊക്കെ പേടിയാണ്, അതുകൊണ്ടാണ് നയനേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ പറയൂട്ടോ. അപ്പൊ എന്തായാലും കോടതി വിധി എന്തായാലും അത് ഇങ്ങനെ ഇതാക്കാനുള്ള കരുത്തും അതൊക്കെ എനിക്കുണ്ട്, നിങ്ങൾ അച്ഛനെയും അമ്മേനെയൊക്കെ സമാധാനിപ്പിച്ചാൽ മതി പറഞ്ഞ് നയനേനെയും നവ്യേനെയൊക്കെ സമാധാനിപ്പിച്ചിട്ട് അവർ കോടതിയുടെ ഉള്ളിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ പിറകെ പിന്നെ അവരും കൂടെ പോകുന്നുണ്ടായിരുന്നു. പിന്നീട് കേസിന്റെ വാദം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ നന്ദുവിനോട് വക്കീൽ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ആദ്യം തന്നെ പേര് ചോദിക്കുന്നു, പിന്നീട് ഇങ്ങനെ മുടി എന്താ ഇങ്ങനെ മുറിച്ചിട്ടുള്ളത് ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് കളരി പഠിച്ചിട്ടുണ്ടോ കരാട്ടെ പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അതിനുള്ള മറുപടിയൊക്കെ നന്ദു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കളരിയൊക്കെ അറിയാം, അതുപോലെ തന്നെ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് ആണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ അതിങ്ങനെ മറ്റുള്ളവരുടെ മേലിൽ ഇങ്ങനെ പ്രയോഗിക്കാനുള്ള ലൈസൻസ് ആയിട്ടാണോ എടുത്തിട്ടുള്ളത്, അങ്ങനെ ഗുരുക്കന്മാര് അങ്ങനെ ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ നന്ദു അതിന് കൃത്യമായിട്ടുള്ള മറുപടി തന്നെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് എന്തായാലും കേസ് നന്ദുവിനെ എതിരാക്കണല്ലോ, ജയിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അതിനനുസരിച്ചുള്ള ചോദ്യങ്ങൾ തന്നെയാണ് അവർ ഓരോന്ന് ചോദിക്കുന്നതും അങ്ങനെ കോടതിയിൽ പറയുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നീട് വക്കീലാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, പൊതുനിരത്തിൽ വെച്ച് ഒരു ചെറുപ്പക്കാരനെ ഒരു കാരണം കൂടാതെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അടിച്ചത് എന്നൊക്കെ ചോദിക്കാനുണ്ട്. അപ്പൊ അതിനുള്ള കാരണം വ്യക്തമായിട്ട് തന്നെ നന്ദു പറയുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ തെറ്റ് കണ്ടാൽ പ്രതികരിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ്, അങ്ങനെ ഒരു കാരണമില്ലാതെ ആരെയും ഇങ്ങനെ വെറുതെ അടിക്കാറൊന്നുമില്ല എന്ന് പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് നന്ദു ആണെങ്കിലും അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം മുഴുവനായിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നന്ദു ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു റോഡിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടീനോട് ഒരു ചെറുപ്പക്കാരൻ മോശമായിട്ട് പെരുമാറുന്ന കണ്ടിട്ടാണ് ഞാൻ അതിൽ കയറി ഇടപെട്ടേന്നൊക്കെ പറയുകയാണ്. അപ്പൊ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ നന്ദു വിസ്തരിച്ച് തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും പിന്നീട് ഇനിയിപ്പോ അവരാണല്ലോ അതിന് ഇങ്ങനെ എതിരായിട്ടുള്ള ആൾക്കാരെയാണല്ലോ അങ്ങനെ ഇത് പറയേണ്ടത്. അപ്പൊ അതിന് തന്നെ ഇങ്ങനെ ആ പെൺകുട്ടീനെ വിളിക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ പെൺകുട്ടീനെ വിളിച്ച് ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് പെൺകുട്ടിയാണെങ്കിലും അങ്ങോട്ട് നടന്നു പോകുന്ന സമയത്ത് തന്നെ വേണു മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, നീ പോയിട്ട് ഇങ്ങനെ കള്ളസാക്ഷി പറഞ്ഞോ, എന്തായാലും ഈ കേസ് അവൾ ജയിക്കാൻ പോകുന്നില്ല എന്നൊക്കെ തന്നെയാണ് കേട്ടോ വേണു ഭയങ്കര സന്തോഷത്തിൽ ഓർക്കുന്നത്. പിന്നീട് ആ പെൺകുട്ടീനോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു വക്കീല്. ആ പെൺകുട്ടിയാണെങ്കിലും ഓരോ കള്ളങ്ങൾ തന്നെയാണ് കേട്ടോ വക്കീല് ചോദിക്കുന്ന സമയത്തും പറയുന്നത്. എനിക്ക് ഈ കുട്ടീനെ ഒരു പരിചയമില്ല, അതുപോലെ തന്നെ ആ ചെറുപ്പക്കാരനെയും പരിചയമില്ല. ആ ചെറുപ്പക്കാരനെ ഞാൻ റോഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഈ കുട്ടി വന്നിട്ട് വെറുതെ അടിക്കുകയായിരുന്നു എന്ന് പറയട്ടെ. അപ്പൊ ഞാനും എന്തിനാ അടിക്കണേ എന്ന് ചോദിച്ച സമയത്ത് എന്നോട് മാറി നിൽക്കാനാണ് പറഞ്ഞത്, അല്ലെങ്കിൽ എനിക്കും അടി കിട്ടുമെന്ന് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. ഇതൊക്കെ ഇങ്ങനെ ആ കുട്ടി പറയുന്ന സമയത്ത് നന്ദു ആണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ആ കുട്ടീനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടിയാണെങ്കിലും പറയാണ്, കണ്ടില്ലേ കണ്ടില്ലേ എന്നെ നോക്കുന്ന നോട്ടം കണ്ടില്ലേ, അപ്പൊ ഇങ്ങനെ ക്രിമിനൽ മൈൻഡ് ഉള്ള ആളുകൾ ഇനിയിപ്പോ ഞാനിത് പറഞ്ഞു എന്ന് വെച്ചിട്ട് ഇനിയിപ്പോ എന്നെ ഇങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല, എന്നെയും കയറി അടിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോന്നങ്ങ് പറയാണ് കേട്ടോ. അപ്പൊ നന്ദുവിന്റെ മുഖത്താണെങ്കിലും ഇങ്ങനെ ആ കുട്ടി അതൊക്കെ പറയുന്ന സമയത്തും ഭയങ്കര ദേഷ്യമാണ് കേട്ടോ, കള്ളാണല്ലോ വിളിച്ച് പറയുന്നതും. അപ്പോൾ അതൊക്കെ അങ്ങ് പറഞ്ഞിട്ട് ഇങ്ങനെ ആ കുട്ടിയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. പിന്നീട് അടുത്തതായിട്ട് ആ ചെറുപ്പക്കാരനെയാണ് കേട്ടോ വിളിക്കുന്നത്. ചെറുപ്പക്കാരനാണെങ്കിലും അതുപോലെയുള്ള കള്ളങ്ങൾ തന്നെയാണ് കേട്ടോ പറയുന്നത്. ഞാൻ ഒരു കാരണം കൂടാതെ റോഡിലൂടെ പോകുന്ന സമയത്ത് ഈ കുട്ടി വന്ന് എന്നോട് ചോദിക്കുകയായിരുന്നു, ഒരു കൈ നോക്കുന്നു എന്ന് ചോദിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനില്ല എന്ന് പറഞ്ഞപ്പോ നീയൊക്കെ എന്തിനാ ആണായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞ് എന്നെ കയറി അങ്ങ് അടിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ ഞാൻ ആ ഷോക്കിൽ അങ്ങ് നിന്ന് പോയി എന്നൊക്കെ പറയട്ടോ. അപ്പൊ എങ്ങനെ തിരിച്ച് പ്രതികരിച്ചൊന്നുമില്ല, പിന്നെ പെണ്ണല്ലേ തിരിച്ചടിക്കാൻ പറ്റില്ലല്ലോ, ആ ഒരു ഇതുകൊണ്ടാണ് ഞാൻ തിരിച്ചടിക്കാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ അയാള് ഓരോ കള്ളങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും അവരെ രണ്ടുപേരെയും വിസ്തരിച്ച് കഴിഞ്ഞ ശേഷമാണെങ്കിൽ പോലീസാണെങ്കിലും ഇങ്ങനെ തുടക്കത്തിൽ നന്ദുവിനോട് ഇങ്ങനെ SI test എഴുതിയായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ SI test എഴുതിയായിരുന്നു, ഞാൻ ലിസ്റ്റിലുണ്ട്, ട്രെയിനിങ്ങിന് പോകാനിരുന്നതാ എന്നൊക്കെ നന്ദു തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അതൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ നന്ദുവിനെതിരായിട്ട് ഓരോ കാര്യങ്ങൾ വക്കീൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്രിമിനൽ മൈൻഡുള്ളവരൊന്നും ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ല, അങ്ങനെ പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ അയാൾ കോടതിയിൽ അങ്ങ് പറയാണ് കേട്ടോ. പിന്നീട് അതിനുശേഷം പിന്നെ നന്ദുവിന് വേണ്ടിയിട്ട് വാദിക്കാൻ വേണ്ടി വക്കീൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം മാരാർ വക്കീൽ എഴുന്നേറ്റ് നിൽക്കും കേട്ടോ. അപ്പൊ നന്ദു പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വേണ്ടിയിട്ട് കേസ് വാദിക്കുന്നത് ഞാൻ തന്നെയാണ്, നാളെ ഈ കേസിൽ നിന്ന് മുക്തിയായിട്ടുണ്ടെങ്കിൽ ഞാൻ നിയമം ഇങ്ങനെ സംരക്ഷിക്കേണ്ട ആളാണ്, അതുകൊണ്ട് ഞാൻ തന്നെയാണ് എൻ്റെ കേസ് വേണ്ടി എനിക്ക് വേണ്ടി വാദിക്കുന്നത്, അതിന് എന്നെ കോടതി അനുവദിക്കണം എന്നൊക്കെ പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് ജഡ്ജി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നന്ദു അങ്ങ് പ്രതിക്കൂട്ടുന്ന് ഇറങ്ങി നിന്നിട്ട് കേസ് വാദിക്കാനായിട്ട് തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നയനയ്ക്കും നവ്യയ്ക്കൊക്കെ ആണെങ്കിൽ ഇത് കാണുന്ന സമയത്ത് ഭയങ്കര പേടിയാവുന്നുണ്ട് കേട്ടോ, ഇവളെന്താ ഈ ചെയ്യുന്നതെന്ന്. അപ്പൊ എന്തായാലും നന്ദു അവരെ നോക്കിയിട്ട് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അങ്ങ് കാണിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയത്ത് വേണു മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഇവൾക്ക് എന്തിന്റെ കേടാ, ഇതിപ്പോ നാളെ വിധി വരേണ്ട കേസ് ഇന്ന് തന്നെ വിധി വരുന്നാ തോന്നുന്നത് എന്നിങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ അങ്ങ് ഓർക്കുകയാണ് കേട്ടോ. പിന്നീട് നന്ദു ആണെങ്കിലും ആദ്യം തന്നെ ഇങ്ങനെ ആ പെൺകുട്ടീനെയാണ് കേട്ടോ വിസ്തരിക്കുന്നത്. അപ്പൊ നവ്യയ്ക്കും നയനയ്ക്കൊക്കെ ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇത് കേസ് ഇങ്ങനെ എങ്ങനെ പോകുന്ന അറിയില്ലല്ലോ, നന്ദു ആണ് ഇങ്ങനെ വാദിക്കുന്നതെന്ന് അറിഞ്ഞപ്പോ തന്നെ അവർക്കൊരു ടെൻഷൻ ആയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും നന്ദു കുഴപ്പമില്ല എന്ന് പറയുന്ന സമയത്ത് എന്തായാലും അവരിങ്ങനെ ഒരു സമാധാനത്തിൽ ഇരിക്കുകയും ചെയ്യാണ് കേട്ടോ. പിന്നീട് ആദ്യം പെൺകുട്ടീനെയാണ് ഇങ്ങനെ നന്ദു വിസ്തരിക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ആ കുട്ടീനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്താ ജോലി എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ബ്യൂട്ടി പാർലർ നടത്തുകയാണ് എന്ന് പറയുന്ന സമയത്ത് നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, പാർലർ മാത്രമാണോ അതോ അവിടെ മസാജ് സെന്ററും ഉണ്ടോ എന്ന് ചോദിക്കട്ടെ. അപ്പൊ രണ്ടും കൂടി ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ സെപ്റ്റംബർ 5-ാം തീയതി അവിടെ ഒരു റെയ്ഡ് നടന്നില്ലേ എന്നുള്ള രീതിയിൽ അങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാരാർ വക്കീല് നന്ദുവിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നേരത്തെ അവരിങ്ങനെ ലോക്കപ്പിലായിരുന്ന സമയത്ത് അവിടെ ചെന്ന് കണ്ട് ഇങ്ങനെ നന്ദുവിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വക്കീലാണെങ്കിലും നന്ദു ഓരോ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഓക്കെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. പിന്നീട് അവരിങ്ങനെ തമ്മിൽ സംസാരിച്ച കാര്യങ്ങളും കൂടെ അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കോടതിയിൽ എത്തുന്ന സമയത്ത് ഇതൊന്നും മറന്നു പോകരുതെന്ന് പ്രത്യേകം മാരാർ വക്കീൽ നന്ദുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വക്കീൽ പറഞ്ഞു കൊടുത്ത ഓരോ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ നന്ദു ചോദിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ പെൺകുട്ടിയാണെങ്കിലും നേരത്തെ ഇങ്ങനെ അവിടെ ഇങ്ങനെ പാർലറിൽ എന്തോ ഇങ്ങനെ സാമൂഹ്യ വിരുദ്ധ പരിപാടി ചെയ്തിട്ട് ഇങ്ങനെ ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ 6 മാസം ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നു. കോടതി തെറ്റ് ആണെന്ന് കണ്ടെത്തിയിട്ട് തന്നെയാണ് കേട്ടോ അവരെങ്ങനെ ശിക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ പറയാണ്. അപ്പൊ ആ കുട്ടി നിന്ന് പരിങ്ങാണ് കേട്ടോ. അപ്പൊ അതിങ്ങനെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്ത് തന്നെ ഇങ്ങനെ ജയിലിലാക്കിയതാണെന്നൊക്കെ പെൺകുട്ടി പറയുന്ന സമയത്ത് കോടതി നിങ്ങൾ തെറ്റുകാരിയാണെന്ന് കണ്ടെത്തിയിട്ടാണ് നിങ്ങളെ ശിക്ഷിച്ചിട്ടുള്ളത്, അപ്പോൾ നിങ്ങൾ തെറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് നന്ദു അവിടെ അതങ്ങ് വാദിച്ച് ജയിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് എന്തായാലും അടുത്തതായിട്ട് ആ ചെറുപ്പക്കാരനെയാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ ആ ചെറുപ്പക്കാരനും അത്യാവശ്യം ഇങ്ങനെ ഗുണ്ടകളുടെ തരികിട പരിപാടികളൊക്കെ ഉള്ള കൂട്ടത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ച് ഇങ്ങനെ നന്ദു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഗുണ്ടയാണോ എന്നാണ് കേട്ടോ ആദ്യം തന്നെ അയാളോട് ചോദിക്കുന്നത്. അപ്പോൾ അയാളാണെങ്കിലും അത് ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ ഞാൻ ഗുണ്ടയൊന്നല്ല, ഇങ്ങനെ തെറ്റ് കണ്ടാൽ ചില സമയത്ത് പ്രതികരിക്കാറുണ്ട് എന്ന് പറയും കേട്ടോ. ആ പെൺകുട്ടീനെ വിസ്തരിക്കുന്ന സമയത്താണെങ്കിലും നന്ദു ഇങ്ങനെ ആ പെൺകുട്ടി ഇങ്ങനെ ജയിലിൽ കിടന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇങ്ങനെ അവർക്ക് വേണ്ടി വാദിച്ചിട്ടുണ്ടായിരുന്ന വക്കീലാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഈ കേസും ആ കേസുമായിട്ട് ഒരു ബന്ധമില്ല, പിന്നെ എന്തിനാ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ ജഡ്ജി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അതെന്താന്ന് വക്കീലിനെ അറിയില്ലേ, അപ്പോൾ ഒരാളിങ്ങനെ സാക്ഷി പറയുന്ന സമയത്ത് അയാൾക്ക് അതിനുള്ള യോഗ്യത ഉണ്ടോന്ന് കൂടി ഇങ്ങനെ അത് കൂടെ മനസ്സിലാക്കണം എന്ന് പറയട്ടോ. അപ്പൊ എന്നിട്ട് അയാളോട് അവിടെ ഇരിക്കാനായിട്ട് പറയാണ്, നന്ദുവിനോട് ഇങ്ങനെ തുടരാനായിട്ടും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും പിന്നീട് അയാളോട് ആ ചെറുപ്പക്കാരനോട് ചോദിക്കുന്ന സമയത്തും അയാളും ജയിലിലൊക്കെ കിടന്നിട്ടുണ്ട്.
അതൊക്കെ ഉള്ള ആൾ തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അങ്ങ് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അയാൾക്ക് അതും സമ്മതിക്കാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. പിന്നീട് രേണുവിനെ പരിചയമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണുവിന്റെ പാർലറിലാണെങ്കിലും ക്യാമറയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ പറയുന്ന ചെറുപ്പക്കാരൻ അവിടെ ഇങ്ങനെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ അവിടേക്ക് പോവാറുണ്ട്. അടിയും പിടിയൊക്കെ ആയിട്ട് നടക്കുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇങ്ങനെ ഈ ഒരു വർഷത്തിനിടയ്ക്ക് എല്ലാ മാസവും 2 തവണയെങ്കിലും അവിടെ പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞത് രേണുവിനെ ഒരു പരിചയം ഇല്ല എന്നാണല്ലോ. അതായത് ആ പെൺകുട്ടീനെ കേട്ടോ, ആ പെൺകുട്ടീനെ ഒരു പരിചയമില്ല എന്ന് അങ്ങനെ അയാൾ നേരത്തെ വിസ്തരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ അവിടെ പോകുന്ന സമയത്തൊക്കെ കണ്ണ് മൂടി കെട്ടിയിട്ടാണോ നിങ്ങൾ അവിടേക്ക് പോയിരുന്നത് എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് ചെറുപ്പക്കാരന് തിരിച്ച് മറുപടി പറയാനൊന്നുമില്ലാതെ ഇങ്ങനെ നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. ഇന്നെന്തായാലും കോടതിയിൽ എന്തായാലും നന്ദു പൊളിച്ചടുക്കിയിട്ടുണ്ട്. അപ്പൊ അത് കാണുന്ന നയനയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായിട്ട് നയനയാണെങ്കിലും ഇങ്ങനെ നവീനോട് പറയുന്നുണ്ടായിരുന്നു, അതെന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് എന്ന് പറയൂ കേട്ടോ. അപ്പൊ നന്ദു അതുപോലെയാണ് അവിടെ അങ്ങനെ അവരോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങനെ നിർത്തി പൊരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നന്ദു നന്ദുവിന്റെ കേസ് ഒറ്റയ്ക്ക് വാദിച്ച് തന്നെ ജയിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെയാണ് നന്ദു അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതും അവർക്ക് തിരിച്ച് മറുപടി പറയാൻ പറ്റാത്ത വിധത്തിലുള്ള ഓരോ ചോദ്യങ്ങളാണ് കേട്ടോ ചോദിക്കുന്നത്. രണ്ടുപേരും ജയിലിലൊക്കെ കിടന്നുകൊണ്ട് അവർ പറയുന്നതിനൊന്നും അത്ര അങ്ങ് പ്രസക്തി ഉണ്ടാവില്ലല്ലോ കോടതിയിൽ. അപ്പൊ അതും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെയുള്ളവര് ഇങ്ങനെ കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്ന് പറയും, ഇനിയിപ്പോ കണ്ടത് കണ്ടില്ല എന്നൊക്കെ പറയും, അതിങ്ങനെ കോടതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് പറയാണ് കേട്ടോ. അപ്പൊ ഇവര് ഇതൊക്കെ നന്ദു ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്തും വേണുവിന്റെ മുഖമൊക്കെ അങ്ങ് മാറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വേണുവിന് ഈ കാര്യങ്ങളൊന്നും അറിയാതെ ആയിരിക്കുമല്ലോ അവർ ഈ പണി ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ വേണുവിന്റെ മുഖമൊക്കെ അങ്ങ് മാറുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നന്ദു നന്ദുവിന്റെ കേസ് ഒറ്റയ്ക്ക് തന്നെ വാദിച്ച് ജയിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. നന്ദു ഈ ചോദ്യങ്ങളും ഒക്കെ ചോദിക്കുന്ന സമയത്ത് നയനൊക്കെ ഇങ്ങനെ നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, ഇതെന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പൊ അവർക്ക് എന്തായാലും നല്ല സന്തോഷമായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയായിരുന്നു.